നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കട്ടപ്പന സൈബർ ഗ്രാഫിക്സിലാണ്. Cyber graphics school of multimedia. നൂറ് ശതമാനം ജോലി ഉറപ്പ്, ജോലി ലഭിച്ചില്ലെങ്കിൽ മുഴുവൻ ഫീസും തിരികെ നൽകുന്നു എന്നുള്ള വിപ്ലവകരമായ ക്യാപ്ഷനുമായി ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടര പതിറ്റാണ്ട് മുമ്പ് കട്ടപ്പനയിൽ ആരംഭിച്ച സ്ഥാപനമാണ് cyber graphics school of multimedia. അപ്പോൾ തീർച്ചയായിട്ടും ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഒരു സിംഗിൾ മാനേജ്മെന്റിന്റെ കീഴിൽ പൂർത്തിയാക്കുന്നു, വിജയകരമായി പൂർത്തിയാക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ നിമിഷത്തിൽ multimedia പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല ഒരു ഓഫർ ഞാൻ നൽകുകയാണ്. multimedia പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സ്ഥലപ്പേര് കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യവാന് അല്ലെങ്കിൽ ഭാഗ്യവതിക്ക് ഇവിടെ തികച്ചും സൗജന്യമായിട്ട് ഒരു ഫീസ് പോലും നൽകാതെ multimedia പഠിക്കാനുള്ള ഒരു ഓഫറാണ് ഞാൻ നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഹൈറേഞ്ചിന്റെ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് ഇടം നേടിയ ഒരു സ്ഥാപനം അത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. ആ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ സൈബർ ഗ്രാഫിക്സിന്റെ ഒരു വിജയഗാഥ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൈബർ ഗ്രാഫിക്സിലേക്ക് പോകാം. നമ്മോടൊപ്പം ഉള്ളത് ശ്രീ പി എസ് സുമേഷാണ്, സൈബർ ഗ്രാഫിക്സിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. സുമേഷ് മാഷിനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം മാധ്യമപ്രവർത്തകൻ, സംവിധായകൻ, പബ്ലിഷർ തുടങ്ങിയ വിവിധ മേഖലകളിൽ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. ഒപ്പം അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച മഞ്ഞുപോലെ എന്ന ആൽബത്തിന്റെ ഡയറക്ടർ കൂടിയായിരുന്നു. അപ്പം മാഷെ വളരെയധികം സന്തോഷം.
ഓക്കെ,
ഇരുപത്തഞ്ച് വർഷം വിജയകരമായിട്ട് CYBER GRAFIX പൂർത്തിയാക്കുകയാണ്. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ആ സമയത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ക്യാപ്ഷൻ, നൂറ് ശതമാനം ജോലി ഉറപ്പ്, ജോലി ലഭിച്ചില്ലെങ്കിൽ ഫീസ് തിരിച്ചു നൽകുന്നത്, എങ്ങനെയാണ് അങ്ങനെ അത്ര ധൈര്യത്തോടു കൂടി അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ടൊരു സ്ഥാപനം ആരംഭിക്കാൻ കഴിഞ്ഞത്?
അല്ലെങ്കിൽ ഫീസ് തിരിച്ച്. സത്യത്തിൽ ഇന്നത്തെ കഴിഞ്ഞ ധൈര്യം അന്ന് കൂടുതലായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് ഈ ഒരു multimedia എന്ന് പറഞ്ഞൊരു കോഴ്സ് കേരളത്തിൽ, ഇടുക്കിയെന്നല്ല കേരളത്തിൽ കൈകാര്യം ചെയ്യുന്ന മൂന്ന് സ്ഥാപനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നാലാമത്തെ സ്ഥാപനം നമ്മളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ multimedia യുടെ ഒരു ഒരു വലിയ മേഖലയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ സിനിമയാണെങ്കിലും ശരി, മറ്റ് മ്യൂസിക് ആൽബംസ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്പെഷ്യൽ എഫക്റ്റിൻ്റെ സ്പെ പ്രത്യേകമായിട്ടുള്ള വേറൊരു ഏരിയ, എഡിറ്റിങ്ങിൻ്റെ വേറൊരു ഏരിയ, ഡിസൈനിങ്ങിൻ്റെ വലിയൊരു ഏരിയ, ഇതൊക്കെ അതായത് ഈ എ ഐ വരുന്നതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓപ്പൺ ആയിരുന്നു ആ ഒരു മേഖല. ഡിസൈനിങ് ആണെങ്കിലും ശരി, editing ആണെങ്കിലും ശരി, അത്രയും വേക്കൻസി നമുക്കുണ്ട്. ഞാൻ വളരെ ചെറിയൊരു ഉദാഹരണം പറയും. ഒരു കല്യാണം നടക്കണമെങ്കിൽ ചെറുക്കനും പെണ്ണും മതി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു ഫോട്ടോഗ്രാഫർ വേണം, അത് ഡിസൈൻ ചെയ്യാൻ ഒരു ആൽബം ഡിസൈനർ വേണം, അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു എഡിറ്റർ വേണം. അപ്പോൾ ഈ മനുഷ്യനുള്ള കാലഘട്ടത്തോളം ഇതിങ്ങനെ മുന്നോട്ട് പോകും, ഒരു സെലി സെലിബ്രേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മേഖലയിലുള്ള ജോലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് സത്യത്തിൽ കുറച്ചൊന്ന് കുറഞ്ഞിരിക്കുന്നത്. അത് ഈ എ ഐ വന്നിരിക്കുന്നതുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ചെറിയ ഇടിവാണ്. പക്ഷെ നമ്മൾ അതിനെ കവർ ചെയ്യാനുള്ള സിലബസ് നമ്മൾ ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അന്നും ഇന്നും ആ ക്യാപ്ഷൻ നിലനിർത്തുന്നത്.
തീർച്ചയായിട്ടും. ഈ ഇരുപത്തിയഞ്ച് വർഷം പിന്നീട് ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഒരുപാട് പേർ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു. എന്തിനേറെ പറയുന്നു, ഈ ക്യാമറയ്ക്ക് പിന്നിലായിട്ട് നിൽക്കുന്ന ആൾ, എടുത്തുകൊണ്ടിരിക്കുന്ന അനന്തു എവി പോലും സൈബർ ഗ്രാഫിക്സിൽ നിന്നും പഠിച്ചിറങ്ങി ഇടുക്കി ലൈവിലും അതുപോലെ തന്നെ ഇപ്പൊ സംസ്ഥാ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പ് കിട്ടിയ ആൾക്കാരാണ്.
അതെ അതെ
അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഇരുപത്തിയഞ്ച് വർഷം തികയുമ്പോൾ എന്താണ് നമുക്ക് പുതിയതായി ഇപ്പം എനിക്കൊന്ന് ഈ ഒരു മേഖല എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഏരിയ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്ഡേഷൻ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ സിലബസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും നമ്മൾ പുതിയ പുതിയ സോഫ്റ്റ്വെയർസ് സോഫ്റ്റ്വെയർസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതല്ല, നമ്മൾ ശരിക്കും എന്താണോ ആൾക്കാരുടെ ഒരു താല്പര്യം ആ മേഖലയെ കൂടുതൽ നമ്മൾ അതിനകത്ത് പ്രാധാന്യം കൊടുക്കും. ഇപ്പം എഡിറ്റിങ്ങിൻ്റെ മേഖലയാണെങ്കിൽ ശരി, നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രീമിയർ പ്രോ പഠിക്കും, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു എഫ് സി പി പഠിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡാവിഞ്ചി റിസോൾവ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വേൾഡ് സിനിമ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വേറെ ആരും കേരളത്തിൽ പോലും അത് പഠിപ്പിക്കുന്നില്ല. നമ്മളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ച് അത് സിലബസിൻ്റെ ഭാഗമാക്കി. അപ്പോൾ ഈ വർഷം നമ്മൾ പുതിയ കോഴ്സ് ഒരെണ്ണം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, അതിനകത്ത് ഡിസൈനിങ് ഉണ്ട്, അതിനകത്ത് editing ഉണ്ട്, അതിനകത്ത് ത്രീ ഡി അനിമേഷൻ ഉണ്ട്. അതൊന്നും കൂടാതെ അതിനകത്ത് നമ്മൾ ഡ്രോൺ ടെക്നോളജിയും ഡ്രോൺ പൈലറ്റിങ്ങും കൂടെ അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അപ്പൊ എ ഐ ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് നമുക്ക്?
അതെ, നമ്മൾ ഈ കോഴ്സിൻ്റെ എല്ലാം കൂട്ടത്തിൽ അടുത്ത വർഷത്തോട്ട്, അതായത് ഈ വരുന്ന വർഷത്തെ കോഴ്സിൻ്റെ കൂട്ടത്തിൽ സൗജന്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ബേസിക് കോഴ്സും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ അഡ്വാൻസ് കോഴ്സും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബേസിക്കായിട്ട്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ എ ഐ ഡിസൈനിങ്ങും എ ഐ എഡിറ്റിങ്ങും എ ഐ ഈ എ ഐ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഒരു സാധനം, ഒരു പ്രോംപ്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെ പോകാം എളുപ്പത്തിൽ. ഇപ്പം നമുക്ക് ഭാഷാ പ്രാവീണ്യമില്ലാത്ത ആൾക്കാരാണ് പലപ്പോഴും ഇപ്പം ഇംഗ്ലീഷ് പഠിക്കാത്തവരായിരിക്കാം. പക്ഷേ എ ഐക്ക് നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കുമ്പം ഇംഗ്ലീഷിൽ വേണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ലാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ടെക്നിക്കും ട്രിക്സും നമ്മളവരെ പഠിപ്പിച്ചിട്ട് പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു എഡിറ്റർ ആണെങ്കിൽ അയാൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കൂടെ പഠിച്ച എഡിറ്ററായിട്ട് പുറത്തിറങ്ങും.
ഓക്കെ, മുമ്പ് ഞാൻ ഈ ഈ വീഡിയോ ആരംഭിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരാളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് multimedia തികച്ചും സൗജന്യമായിട്ട് പഠിക്കാനുള്ള ഒരു അവസരം.
കാണുന്നത്. അതെ, കൊടുക്കുന്നത്
അതിനോടൊപ്പം തന്നെ ഇപ്പൊ ഈ രണ്ടര പതിറ്റാണ്ട് തികയുന്ന സമയത്ത് മറ്റെന്തെങ്കിലും ഒരു ഓഫറും കൂടെ നമുക്ക് പഠിക്കാൻ പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും?
പുതിയ അഡ്മിഷൻ അല്ല, ഈ പുതിയ കോഴ്സിന് ചേരുന്ന നമുക്കൊരു പത്ത് പേർക്ക് നമുക്ക് അതിനകത്തൊരു ഫീസിനകത്തൊരു ഇരുപത് ശതമാനം റിഡക്ഷൻ കൊടുക്കാൻ പറ്റും.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഏതായാലും ഒരു വലിയ കാര്യം തന്നെയാണ്, ഇരുപത് ശതമാനം ഫീസിനകത്തൊരു ഇളവാണ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് വന്ന് എനിക്കൊന്ന് പരിമിതമായ സീറ്റുകളാണ് നമുക്ക് ഉള്ളൂ ഉള്ളൂ ആ
ടോട്ടൽ ഇരുപത് സീറ്റേ ഉള്ളൂ നമുക്ക്. മൊത്തം ഇരുപത് സീറ്റ്, അത് എല്ലാം കൂടെ ചേർന്നിട്ട് ഇരുപത് പേരെ നമ്മൾ വർഷം പഠിപ്പിക്കാറുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് പത്ത് പേർക്ക് നമ്മൾ കൊടുക്കുക, ആദ്യത്തെ പത്ത് പേർക്ക്
ആദ്യ ആദ്യ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന പത്ത് പേർക്ക് ഫീസ് ഇളവുകളുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സൈബർ ഗ്രാഫിക്സിലേക്ക് വരിക, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക, അതെ, ജോലി നേടുക.
ജോലി നേടുക,
ജോലി നേടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം.
അതാണ് പോയിന്റ്.
എന്നോടൊപ്പം ഉള്ളത് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള വിഷ്ണു ആണ്. വിഷ്ണു കോഴിക്കോട് നിന്നും ഇടുക്കിയിൽ കട്ടപ്പനയിലെത്തി CYBER GRAFIX തെരഞ്ഞെടുത്ത് ഇവിടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ CYBER GRAFIX ഈ കോഴിക്കോട് അത്രയും ദൂരെ നിന്നും ഇടുക്കിയിലെത്തി CYBER GRAFIX തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
ഇവിടുത്തെ നൂറ് ശതമാനം പ്ലേസ്മെന്റും പിന്നെ കുറഞ്ഞ ഫീസിൽ ഇവർ ഇത്ര നന്നായിട്ട് നമുക്ക് ഫിലിം എഡിറ്റിങ്ങും കാര്യങ്ങളും വരെ പഠിപ്പിച്ചു തരാനുള്ള ഫീച്ചേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാനും അതിൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യാനും ഇവിടെ സാധിക്കുന്നുണ്ട്.
ഈ പഠിക്കാനായിട്ട് വരുന്നു വായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് എങ്ങനെയായിരുന്നു? ഈ film editing ആണോ താല്പര്യമുള്ള മേഖല? എന്താണ്
എനിക്ക് ഫിലിം എഡിറ്റിങ്ങും അഡ്വർടൈസിങ് ഫീൽഡുമാണ് താല്പര്യം.
താല്പര്യം? എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് കൂട്ടുകാർ വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഈ സ്ഥാപനത്തെക്കുറിച്ച്? പറഞ്ഞെങ്ങനെയാണ്?
ആ, എൻ്റെ സുഹൃത്തുക്കളാണ് എനിക്കിവിടെ റെഫർ ചെയ്തത്. ആ, ഇവിടെ അത്യാവശ്യം നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, പഠിപ്പിക്കുന്നതൊക്കെ കുറച്ചുകൂടി ഫ്രണ്ട്ലിയാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് നിന്ന് സ്റ്റേ ചെയ്ത് പഠിക്കുക അല്ലേ?
ആ, ചെയ്ത് പഠിക്കാം.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പുറത്തു നിന്നുള്ള ആളുകൾക്ക് ഒരുപാട് പേർക്ക് സൗകര്യപ്രദമായിരിക്കും. ഇപ്പൊ വിഷ്ണുവിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ട് കാണും. വിഷ്ണു കോഴിക്കോട് സ്വദേശിയാണ്. അതുപോലെ തന്നെ പുറത്തുനിന്നും ഇവിടെ വന്ന് പഠിക്കാൻ പറ്റും. ഇവിടെ നിന്നും പഠിച്ചു പോയിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ ഏതാണ്ട് നൂറ് ശതമാനത്തോളം ആളുകൾക്ക് തന്നെ പഠിച്ചിറങ്ങിയ മുഴുവൻ ആളുകൾക്കും ജോലി ഉറപ്പായിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ ഫീസ് വലിയ ഇളവിൽ നമുക്കിത് പഠിക്കാനായിട്ട് കഴിയും. ഒപ്പം ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഈ കോഴ്സുകളൊക്കെ പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് നമുക്ക് ശ്രീ സുമേഷ് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം.
നമുക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത, സത്യത്തിൽ അങ്ങനെ ഒരു വിദ്യാഭ്യാസ യോഗ്യത നമ്മളിപ്പോൾ ഡിഗ്രി വേണം, പി ജി വേണം, അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ മിനിമം ഒരു പതിനേഴ് വയസ്സ് വേണം. പിന്നെ ഇതിനോടൊരു താല്പര്യം വേണം. അപ്പോൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു പ്ലസ് ടു കഴിഞ്ഞാണെങ്കിൽ നല്ലതാണ്. കാരണം ഇത് മുഴുവൻ നമ്മൾ ആദ്യം ഇപ്പം നമ്മൾ തറ പറ എന്നൊക്കെ പഠിക്കുന്ന പോലെ തുടക്കം തൊട്ട് നമ്മൾ പഠിക്കുന്ന ഒരു സാധനമാണ്. ഇതുവരെ നമ്മൾ പഠിക്കാത്തൊരു സാധനം പുതിയതായിട്ട് പഠിപ്പിക്കുന്ന രീതിയാണ്. അപ്പം ഒരു പതിനേഴ് വയസ്സെങ്കിലും തികയുക. കാരണം ജോലിക്ക് പോകണമെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് വേണം. അതാണ് നമ്മുടെ പതിനേഴ് വയസ്സ് പറയാനുള്ള കാര്യം. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പഠിക്കാൻ വേണ്ടി ഡെഡിക്കേറ്റഡ് ആവുക, ഇത്രയേ ഉള്ളൂ. വേറെ നിർബന്ധമൊന്നുമില്ല. ഇവിടെ നമ്മൾ തിയറിയില്ല, നമുക്ക് നമ്മൾ പഠിപ്പിക്കുന്നത് പ്രാക്ടിക്കൽ മാത്രമാണ് പഠിപ്പിക്കുന്നത്.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന ഇപ്പം editing ആയിക്കോട്ടെ, അങ്ങനെയുള്ള അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് തിരഞ്ഞെടുക്കുന്നത് ഭയങ്കര ആഗ്രഹത്തോടു കൂടിയ ആൾക്കാരായിരിക്കുമല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ചിലരുണ്ട് കേട്ടോ ജോലി കിട്ടും എന്ന് പറയുന്നത്, പിന്നെ ജോലിക്ക് പോയേക്കാമെന്ന് വിചാരിച്ച് വരുന്നവരുണ്ട്. പക്ഷെ അവരുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ഒരു പ്രശ്നമാണ് അതിനകത്ത്. കാരണം കുറച്ച് നമുക്കൊരു പരിധിയുണ്ട് ഇത് പഠിപ്പിക്കുന്നതിന്. കാരണം ഇത് കുറച്ച് ക്രിയേറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് പല കാര്യങ്ങളും അതിനകത്ത് ചെയ്യാനുണ്ട്. അവരാണ് സക്സസ്സിലേക്ക് പോകുന്നത്. അല്ലാതെ ജോലി ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ യാന്ത്രികമായിട്ട് ഒരേ രീതിയിൽ തന്നെ ജോലി ചെയ്യും, അവർ ഇമ്പ്രൂവ് ചെയ്യും, അവർ അധ്വാനിച്ച് ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെയുള്ളവർ വന്നോട്ടെ. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനേഴ് വയസ്സ് കഴിഞ്ഞ് നല്ല സ്വപ്നങ്ങളുള്ള കരിയറിനെ കുറിച്ച് നല്ല സ്വപ്നങ്ങൾ, എന്ത് ചെയ്യണമെന്ന് കൃത്യമായ ധാരണയുള്ള ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് ഗംഭീരമായിട്ട് പഠിച്ചിട്ട് പോവാം. ഇവിടെ നമുക്ക് ടൈമിംഗ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും പഠിക്കാൻ പറ്റും. മിനിമം ടൈമുണ്ട്, ഇത്ര ഒരു നാല് മണിക്കൂർ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. ശനിയാഴ്ച വരാം, ഞായറാഴ്ച വരാം, പുറത്ത് പ്രോജക്റ്റ് ചെയ്യാം, ഇതിൻ്റെ കൂടുതൽ ജോലി ചെയ്യാം. അങ്ങനെ ഭയങ്കര വയബിൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രാക്ടിക്കൽ മാത്രമാണ്. നമ്മളൊരു തിയറി പഠിപ്പിക്കാറില്ല അവിടെ, തിയറി വേണ്ട. കാരണം നമ്മൾ ഈ വർക്കുകളെല്ലാം ചെയ്യുന്ന സ്ഥാപനം, അല്ലാതെ ഇത് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. അപ്പം നിങ്ങൾ editing എന്ന് പറഞ്ഞാൽ editing ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്,
എനിക്കൊന്ന് ഇവിടുന്ന് പഠിച്ച ഇവര് പഠനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെന്ററികളും ഒക്കെ തയ്യാറാക്കും.
എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അത് പ്രോജക്റ്റ് അവരുടെ സത്യത്തിൽ അവർ അതിന്റെ കൂടെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഇതിന് നമുക്ക് സർട്ടിഫിക്കറ്റ്.
ഒന്ന്, നമുക്ക് രണ്ട് തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, പക്ഷേ എക്സാം എഴുതണം. അതിന് എക്സാം ഓൺലൈൻ എക്സാമിനാണ്, എക്സാമിനേഷനാണ്. ഇവിടെ സൗകര്യമുണ്ട്, സെപ്പറേറ്റ് ഫീസാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ്, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത്തരം കോഴ്സുകൾക്ക് സർട്ടിഫിക്കറ്റിനല്ല വാല്യൂ, നിങ്ങളുടെ കഴിവിനാണ് വാല്യൂ എന്നുള്ളതാണ് പോയിന്റ്. തീർച്ചയായും.
അപ്പൊ ഏതായാലും സുമേഷ് ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അത് എവിടെയുള്ള ആളുകൾ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എവിടെയുള്ള ആളുകളാണെങ്കിലും, കട്ടപ്പനയിലാണ് CYBER GRAFIX ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അത് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേർക്ക് ജോലി നൽകാനായിട്ട് കഴിഞ്ഞു എന്നുള്ള ഒരു സംതൃപ്തിയോടു കൂടിയാണ് അദ്ദേഹം നമുക്ക് മുന്നിൽ നിൽക്കുക. അതുകൊണ്ടാണ് ഒരു ഒരാളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളെ സൗജന്യമായി multimedia പഠിപ്പിക്കാം എന്ന് പറഞ്ഞതും, ഒപ്പം തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന പത്ത് പേർക്ക് ഇരുപത് ശതമാനത്തോളം ഫീസ് ഇളവ് നൽകാം എന്ന് പറഞ്ഞതും. അപ്പം വേഗമാകട്ടെ, ഇതൊരു സുവർണ അവസരമാണ്. തീർച്ചയായിട്ടും നൂറ് ശതമാനം ജോലി ഉറപ്പ് നൽകുന്നു Cyber Graphics School of Multimedia.